ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്നൊരു മല്ലി വറുക്കണ വീഡിയോ ആയിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ മാസം വരാൻ പോവുകയാണ്, റമദാൻ മാസം. അപ്പോൾ എന്തായാലും എല്ലാവരുടെ വീട്ടിലും മല്ലി മുളകൊക്കെ വറുക്കലുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾ മല്ലിയൊക്കെ വറുക്കുമ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും ഇതിൻ്റെ മണം രുചി ഒന്നും നഷ്ടപ്പെടാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ തന്നെ മല്ലിയൊക്കെ ഒന്ന് വറുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ ഒരു കിലോന് മല്ലിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വെയിലത്തിട്ട് നല്ലോണം ഉണക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായി പൊടിഞ്ഞു വരും കേട്ടോ. എന്നാലും ഒന്ന് നമുക്കൊന്ന് അടുപ്പിൽ വെച്ചുകൊണ്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമുക്കിത് നേരെ ചൂടാക്കാൻ പോവാം. അപ്പോൾ അതാ ഞാൻ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് വേണം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ ദാ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഒരു തവി വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം കേട്ടോ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിപ്പോൾ നന്നായി വെയിൽ കൊണ്ട് ചൂടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇതാക്കണേ കരിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇതിപ്പോൾ ഒരു കിലോനല്ലേ, ഒരു രണ്ട് മൂന്ന് തണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് വലിയ ജീരകമാണ്, അതും കൂടി ഞാൻ ഇതിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ജീരകം ഒരു രണ്ട് ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. എല്ലായിടത്തേക്കും ആവും വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതുപോലെ മല്ലിയൊക്കെ നമ്മൾ ചൂടാക്കുമ്പോൾ കരിവേപ്പിലയും ജീരകമൊക്കെ ഇട്ട് കണ്ട് പൊടിപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ആ മല്ലി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെ സാമ്പാറിലും ചിക്കനിലും ബീഫിലൊക്കെ ഈ മല്ലിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറുമാണ് കേട്ടോ. ഇങ്ങനെ പൊടിച്ചുണ്ടാക്കിയ മല്ലി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പം എല്ലാവരും ഇനിയിപ്പം നമുക്ക് നോൽമ്പൊക്കെ വരികയാണ്, അപ്പം എല്ലാവർക്കും മല്ലി മുളകൊക്കെ പൊടിക്കാനുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്കിതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ അതാ നമ്മളെ മല്ലിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കരിവേപ്പില അതാക്കണേ ഒരു പൊടീനെ പാകമാകുമ്പോഴാണ് നമ്മളിതൊന്ന് തീ ഓഫാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. നമ്മളെ ഇലയൊക്കെ നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, നമ്മളെ മല്ലിയുടെ ചൂടാക്കലിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇനി ഒന്ന് ജസ്റ്റ് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ അതാ നമ്മളെ മല്ലിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് മല്ലിയൊക്കെ പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്ക് ചെറിയ അരിയും അതേപോലെ തന്നെ ചെറിയ ഉള്ളി വെച്ചുകൊണ്ടൊക്കെ ചമ്മന്തി ഉണ്ടാക്കി കഞ്ഞി കൊടുക്കാറില്ലേ. ഇനി ഉള്ളിയൊക്കെ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ഈ മല്ലി കൊണ്ട് നല്ല ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയാണ്ട് കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാം കേട്ടോ. അത് അത് എങ്ങനെ ഉണ്ടാക്കണം കൂടി ഞാൻ കാണിച്ചു തരാം. മറ്റേ ചെറിയ ഉള്ളി കൊണ്ട് ഉണ്ടാക്കുന്ന അതേ മെത്തേഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു പ്ലേറ്റ് എടുക്കാം. കുറച്ച് മതി, അവർ കുറച്ചല്ലേ, ഒരു വയസ്സോ രണ്ട് വയസ്സായ കുട്ടികൾക്കൊക്കെ നമ്മൾ കഞ്ഞി കൊടുക്കുമ്പോൾ എന്തായാലും ഉള്ളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇനി ഇതാ കുറച്ച് മല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇത് നല്ല നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും നമ്മൾ ഈ മല്ലിക്ക് കരിവേപ്പില ജീരകമൊക്കെ ഇട്ടതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. അതൊരു നുള്ള് ഉപ്പ് കേട്ടോ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുന്ന അതേ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് എല്ലായിടത്തേക്കും ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഉള്ളി ചില കുട്ടികൾക്ക് ഉള്ളി പറ്റൂല. അപ്പോൾ ഈ ഇതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഈ മല്ലി കൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയാണ്ട് ചെറിയരിയും കഞ്ഞിയും ഏതൊക്കെ അരി വെച്ചുകൊണ്ടാണ് കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കണത് വെച്ചാൽ അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ചില കുട്ടികൾ ഉള്ളി ചമ്മന്തി ഒന്നും കൂട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ മല്ലി ചമ്മന്തി ഉണ്ടാക്കിയാണ്ട് അവർക്ക് ഇതാ ഇതേപോലെ ഓയിലിങ്ങനെ വെച്ച് തൊട്ട് നാമിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് കഞ്ഞി കുടിക്കൂട്ടോ. നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും ഉള്ള ഒരു മല്ലിച്ചമ്മന്തിയും കൂടി ഞാൻ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ മല്ലിയൊക്കെ പൊടിച്ചൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെയൊക്കെ മല്ലിയൊന്ന് പൊടിപ്പിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കയറി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവിനൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.